അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ദിനേനെ ഒരുപാട് സദസ്സുകൾ കാണുന്നവരാണ് നമ്മൾ. ഒരുപാട് സദസ്സുകൾ സംഘടിപ്പിക്കുന്നവരും ഒരുപാട് സദസ്സുകളിൽ പോയിരിക്കുന്നവരും എന്ന നിലക്ക് നമ്മുടെ മനസ്സിൽ വിശുദ്ധ ഖുർആനിൻ്റെ 58-ാമത്തെ അധ്യായം 11-ാമത്തെ ആയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം. വിശ്വാസികളെ വിളിച്ച് അള്ളാഹു തആല അഭിസംബോധന ചെയ്യുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇദാ ഖീല ലക്കും, നിങ്ങളോട് പറയപ്പെട്ടാൽ, തഫസ്സഹു ഫിൽ മജാലിസ്, ഇരിപ്പിടങ്ങളിൽ നിങ്ങളൊന്ന് വിശാലമാക്കണേ എന്ന് പറഞ്ഞാൽ, ഫഫ്സഹു, നിങ്ങൾ വിശാലമാക്കി കൊടുത്തോളൂ, യഫ്സഹില്ലാഹു ലക്കും, അള്ളാഹു തആല നിങ്ങൾക്ക് വിശാലമാക്കി തരും എന്നാണ്. ഞാൻ ഇരിക്കുന്ന സദസ്സിൽ ഞാൻ മറ്റൊരാൾക്കൊരു ഇടം കൊടുത്താൽ ആ കൊടുത്ത ഇടത്തിൻ്റെ പേരിൽ എനിക്ക് അള്ളാഹു വിശാലമാക്കി തരുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ജാഅ ശൈഖുൻ യുരീദു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ പ്രവാചകന്റെ സദസ്സിലേക്ക് വന്നു. അയാൾ വൃദ്ധനായിട്ടുണ്ട്. ഫഅബ്തഅൽ ഖൗമു അൻഹു അൻ യുവസ്സഉ ലഹു, അയാൾക്ക് ആ സദസ്സിൽ ഒന്ന് വിശാലമാക്കി കൊടുക്കാൻ, അയാളെ കൂടി ഉൾക്കൊള്ളാൻ അവർക്ക് ചെറിയൊരു മടിയുള്ളതുപോലെ തോന്നി. ആ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്ന മൻ ലം യർഹം സഗീറന വയുവഖിർ കബീറന, നമ്മിൽ പെട്ടവരല്ല ചെറിയവരോട് കരുണ കാണിക്കാത്തവരും മുതിർന്നവരെ ആദരിക്കാത്തവരും ബഹുമാനിക്കാത്തവരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാൻ പറ്റും. അപ്പോൾ അയാൾക്കൊരു സീറ്റ് ഒരുക്കി കൊടുക്കാത്തത് കൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്. എങ്കിൽ നമ്മൾ ഒരാൾക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു കൊടുത്താൽ, ചെറിയൊരു നീങ്ങൽ നീങ്ങിക്കൊടുത്താൽ, യഫ്സഹില്ലാഹു ലക്കും, നിങ്ങൾക്ക് അള്ളാഹു വിശാലമാക്കി തരുമെന്നാണ്. അള്ളാഹു ഒരാൾക്ക് ഒരു വസ്തു നൽകുമെന്ന് പറഞ്ഞാൽ അയാൾ നൽകിയതിനേക്കാൾ ഏറ്റവും നല്ലതാണ് നൽകുക. ഉദാഹരണത്തിന്, മൻ ബന ലില്ലാഹി മസ്ജിദൻ, ആരെങ്കിലും അള്ളാഹുവിനൊരു പള്ളി ഉണ്ടാക്കിയാൽ, ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അള്ളാഹു സ്വർഗത്തിൽ അയാൾക്ക് പകരം ഒരു വീടുണ്ടാക്കി കൊടുക്കുമെന്നാണ്. ഒരു പള്ളി ഉണ്ടാക്കിയ ആൾക്ക് സ്ഥിര താമസത്തിനൊരു വീട് സ്വർഗത്തിലുണ്ടാക്കി കൊടുക്കും, ദുനിയാവിനേക്കാൾ പരലോകത്ത്. മാത്രമല്ല വേറൊരു ഹദീസിൽ കാണാം, ഒമൻ യസ്സറ അലാ മുഅ്സിർ യസ്സറ അല്ലാഹു അലൈഹി ഫിദ്ദുന്യ വൽ ആഖിറ, ബുദ്ധിമുട്ടുന്ന ഒരാളെ ആരെങ്കിലും സഹായിച്ചാൽ അള്ളാഹു അയാളെ ദുനിയാവിലും പരലോകത്തും സഹായിക്കുമെന്നാണ്. ഒമൻ സത്ര മുസ്ലിമൻ സത്ര അല്ലാഹു ഫിദ്ദുന്യ വൽ ആഖിറ, ആരെങ്കിലും ഒരാളെ ന്യൂനത ദുനിയാവിൽ മറച്ചു വച്ചാൽ അയാളുടെ ന്യൂനത അള്ളാഹു ദുനിയാവിലും പരലോകത്തും മറച്ചു വെക്കുമെന്നാണ്. അഥവാ ഒരാൾ ചെയ്യുന്നതിനേക്കാൾ അധികമാണ് അള്ളാഹു തആല പ്രതിഫലമായി നൽകുക എന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹു ഒരു സദസ്സിൽ വിശാലത നൽകും എന്ന് പറഞ്ഞാൽ അതെന്താണ്? എന്താണ് അള്ളാഹു വിശാലത നൽകുക എന്നതാണ്. ആ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞു, ഐ ഫീ ഖുബൂരിക്കും, നിങ്ങളുടെ ഖബറുകളിൽ നിങ്ങൾ ചെന്നു ചേരുന്ന ഖബറെന്ന ഇരുട്ടിൻ്റെ ഇടുങ്ങിയ സ്ഥലത്ത് നിങ്ങൾക്ക് അള്ളാഹു തആല വിശാലത നൽകുമെന്നാണ്. എന്തു മതി? നിങ്ങൾ നിങ്ങളുടെ സീറ്റിൽ ഒരു ചെറിയ ക്രമീകരണം വരുത്തി കൊടുത്താൽ മതി. ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ കുടുസാവാതെ മനസ്സിനൊരു വിശാലത അള്ളാഹു തആല നൽകുമെന്നാണ്. യുവസ്സഉ അലൈക്കും ഫിദ്ദുന്യ വൽ ആഖിറ, നിങ്ങളെ ദുനിയാവിലെയും പരലോകത്തെയും എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു വിശാലത നൽകുമെന്നാണ്. ഫി റഹ്മത്തിഹി, അവൻ്റെ റഹ്മത്തിൽ നിങ്ങൾക്ക് നൽകാൻ അവനേറ്റ റഹ്മത്തിൽ അവൻ വിശാലത നൽകും. ഫി റിസ്ഖിഹി, അവൻ്റെ ഉപജീവനത്തിൽ, അവൻ നിങ്ങൾക്ക് നൽകുന്ന ഉപജീവനത്തിൽ നിങ്ങൾക്ക് അവൻ വിശാലത നൽകും. ഫി ജന്നതിഹി, അവൻ്റെ സ്വർഗത്തിൽ അവൻ വിശാലത നൽകും. ദുനിയാവിലെ ഉപജീവനത്തിലും പരലോകത്തെ സ്വർഗത്തിലും വിശാലത നൽകാൻ, ഖബറിൻ്റെയും ദുനിയാവിൻ്റെയും എല്ലാ കാര്യങ്ങളിലും വിശാലത നൽകാൻ സദസ്സുകളിലെ ഒരു വിശാലമാക്കി കൊടുക്കൽ കൊണ്ട് കാരണമാകുമെങ്കിൽ വലിയ പ്രതിഫലമാണ് ചെറിയൊരു ശ്രദ്ധ കൊണ്ട് ലഭിക്കുന്നത്. അള്ളാഹു തആല നമുക്കെല്ലാ നിലക്കുമുള്ള അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.